ഹായ് ഫ്രണ്ട്സ്, ഇന്നും ഞാൻ ചെറിയൊരു മേക്കപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മേക്കപ്പിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു മേക്കപ്പിൻ്റെ വീഡിയോ അല്ല കേട്ടോ. കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് സാധാരണക്കാർക്കും എങ്ങനെ ഒരുങ്ങാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് എങ്ങനെയൊക്കെ മേക്കപ്പ് ഇട്ട് കൊടുത്താൽ വിയർത്ത് ഒലിച്ചിറങ്ങാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു മേക്കപ്പും കൂടിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഞാൻ സൺസ്ക്രീനും അതുപോലെ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ നല്ല പോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ സ്ട്രോബ് ക്രീമാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രോബ് ക്രീം ഇട്ടെടുക്കുമ്പോൾ നമുക്ക് ഫേസിൽ നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മാത്രം ഇട്ടിട്ട് നമുക്കൊരു ഫംഗ്ഷന് പോയാലും ഫേസിൽ നല്ലൊരു ഫിനിഷിങ് ഉണ്ടായിരിക്കും കേട്ടോ, നല്ലൊരു തിളക്കവും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ട്രോബ് ക്രീം ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു തുള്ളി എടുത്തിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ ബ്ലഷാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. ബ്ലഷ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇതുപോലെ ഒരു മേക്കപ്പ് കിറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഏതാണ്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ഇതിൽ കിട്ടും കേട്ടോ. I shadow ഉണ്ട്, അതുപോലെ ബ്ലഷ് ഉണ്ട്, ഹൈലൈറ്റർ, അതുപോലെ കോണ്ടൂർ ചെയ്യാനുള്ളതുണ്ട്, അങ്ങനെ ഗ്ലിറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് കണ്ണിലിടാനുള്ള, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മേക്കപ്പിന് ഒരുപാട് സാധനങ്ങൾ കിട്ടും. വളരെ കുറഞ്ഞ റേറ്റിനാട്ടോ ഈ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. ഒരു 200 ചില്ലാറ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ അതിന്. അപ്പോൾ ഞാൻ ബ്ലഷ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മുടെ പൗഡർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൗഡർ ഇട്ടിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അധികമൊന്നും നമ്മുടെ ഫേസിൽ ഇതാവില്ല കേട്ടോ. നമ്മൾ കൈകൊണ്ട് ഇത് ഈ ഒരു പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതലായി പോകും, ഒന്ന് കട്ടിയിലായിരിക്കും നമ്മൾ കൈകൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ ആവുക. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് നല്ല അധികം പൗഡർ ആവാതെ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക കേട്ടോ. ഫേസിൽ നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പൗഡർ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് ഇപ്പം നമ്മൾ ചെയ്തതൊന്നും എങ്ങോട്ടും ഒലിച്ചിറങ്ങി പോവില്ല. നല്ല സെറ്റായിട്ട് നല്ല ഫ്രഷായിട്ട് അവിടെ കിടന്നോളൂ കേട്ടോ. ഇനി നമ്മൾ നോർമൽ ചെയ്യുന്ന ഐലൈനർ വരച്ചു കൊടുക്കുക, ഐബ്രോ വരച്ചു കൊടുക്കുക, അതുപോലെ ലിപ്സ്റ്റിക്ക് ഇടുക, പൊട്ടിടുക, ആ പൊട്ട് തൊട്ട് കൊടുക്കുക, അത്രയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ്ട് മേക്കപ്പ് ഫിനിഷിങ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന് ശേഷം മുടിയും കൂടെ കെട്ടിക്കൊടുക്കുകയാണ്. മുടി ഞാൻ പോണി ടെയിലാണ് കെട്ടിക്കൊടുത്തത്. അപ്പോൾ പോണി ടെയിൽ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കണ്ടു നോക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് വീഡിയോ എടുത്തതിൽ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. ബാക്ക് ഭാഗം ശരിക്കും ഇങ്ങോട്ട് കാണുന്നില്ല. അപ്പോൾ അത് ഇത്രയേ കിട്ടിയിട്ടുള്ളായിരുന്നു.
അപ്പോൾ വീഡിയോ ഇവിടെ കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.